അറിയത്തില്ല. മേ ബി അങ്ങനെ ഒരു നരേഷൻ ഉണ്ടായിരിക്കും. ഷെഫീനൊക്കെ എന്ത് കിട്ടിയാലും ഷെഫീനെ പുറത്താക്കും. ശ്ശെ, ഭയങ്കര സംഭവമാണ്. എനിക്കങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയാം. ആദ്യം മുതൽ പറഞ്ഞാൽ മനസ്സിലാവും. ഈ വിഷയം ഇതേ സാധനം കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈസിന്റെ വീഡിയോ വന്ന അതേ സാധനമാണ് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൈസ് എന്നെ സമീപിച്ച കൈസ് പറഞ്ഞൊരു കാര്യം, കൈസിനെ ലവ കണ്ടപ്പോൾ ഉണ്ട പൊങ്ങി. ആരെ? ജാസ്മിൻ ജാഫറിനെ കണ്ടപ്പോൾ ഉണ്ട പൊങ്ങി. ഉണ്ട പൊങ്ങിയ ഉടനെ ആ ഒരു വിഷയത്തിന് ആ, ഒരു വോയിസ് ആക്കി ആർക്കോ ഇട്ട് കൊടുത്തു. ഈ വോയിസ് ആ ജാസ്മിന്റെ കയ്യിൽ കിട്ടി. ജാസ്മിൻ ഇത് പബ്ലിഷ് ചെയ്ത കൈസിന്റെ സോഷ്യൽ മീഡിയ ലൈഫ് തന്നെ നശിപ്പിക്കും, നശിച്ചു പോകും. അമ്മാതിരി ഒരു സാധനമാണ് ഇട്ടിട്ടുള്ളത്. ഒരു പെണ്ണിനെ കണ്ടോ ഉണ്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ഇപ്പോൾ സിലൂടാക്ക് സൽഹയെക്കുറിച്ച് നമ്മൾ വിസ്മരിച്ചു. സിലൂടാക്ക് സൽഹയുടെ ഭർത്താവ് ഡൈവോഴ്സ് എന്നോ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് എന്നോ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവുക സാധാരണക്കാർക്ക്? അല്ലെങ്കിൽ പൊതുജനത്തിന് സെപ്പറേറ്റഡ് എന്ന് പറയുമ്പോൾ വേർപിരിഞ്ഞു താമസിക്കുന്നു അല്ലേ? ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ ഇത് സെപ്പറേറ്റഡ് എന്ന് പറയുകയും അതിനനുസൃതമായ രീതിയിൽ ഭർത്താവിൻ്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും ഒന്നും എവിടെയും തൊട്ടു തൊടാതെ കണ്ട് ആ ഗഫൂർക്ക ചില സംസാരങ്ങൾ നടത്തുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സഫീന ബീവി ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് പ്രത്യേക കാരണമുണ്ട്. ഈ സഫീന ബീവി യഥാർത്ഥത്തിൽ ഈ സിലൂടാക്ക് സൽഹയുമായി ബന്ധമൊന്നുമില്ല, പലതരത്തിലും അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പം എന്താണ് യഥാർത്ഥത്തിൽ ഈ സിലൂടാക്ക് സൽഹ ചെയ്തത്? യഥാർത്ഥത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്, ഒരിക്കലും പറയാൻ പാടില്ലാത്തത്, അഥവാ ഇനി ഡിവോഴ്സ് ആവാതിരിക്കുന്ന ഡിവോഴ്സായ ഒരു ഭർത്താവിനെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഒരിക്കലും ഒരു സ്ത്രീ പറയാനും ചെയ്യാനും പാടില്ലാത്തത്.
അറിയത്തില്ല. മേ ബി അങ്ങനെ ഒരു നരേഷൻ ഉണ്ടായിരിക്കും. ഷെഫീനൊക്കെ എന്ത് കിട്ടിയാലും ഷെഫീനെ പുറത്താക്കും. ശ്ശെ, ഭയങ്കര സംഭവമാണ്. എനിക്കങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയാം. ആദ്യം മുതൽ പറഞ്ഞാൽ മനസ്സിലാവും. ഈ വിഷയം ഇതേ സാധനം കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈസിന്റെ വീഡിയോ വന്ന അതേ സാധനമാണ് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൈസ് എന്നെ സമീപിച്ച കൈസ് പറഞ്ഞൊരു കാര്യം, കൈസിനെ ലവ കണ്ടപ്പോൾ ഉണ്ട പൊങ്ങി. ആരെ? ജാസ്മിൻ ജാഫറിനെ കണ്ടപ്പോൾ ഉണ്ട പൊങ്ങി. ഉണ്ട പൊങ്ങിയ ഉടനെ ആ ഒരു വിഷയത്തിന് ആ, ഒരു വോയിസ് ആക്കി ആർക്കോ ഇട്ട് കൊടുത്തു. ഈ വോയിസ് ആ ജാസ്മിന്റെ കയ്യിൽ കിട്ടി. ജാസ്മിൻ ഇത് പബ്ലിഷ് ചെയ്ത കൈസിന്റെ സോഷ്യൽ മീഡിയ ലൈഫ് തന്നെ നശിപ്പിക്കും, നശിച്ചു പോകും. അമ്മാതിരി ഒരു സാധനമാണ് ഇട്ടിട്ടുള്ളത്. ഒരു പെണ്ണിനെ കണ്ടോ ഉണ്ട പൊങ്ങുന്ന ഒരു വൃത്തികെട്ട നരമ്പ് രോഗിയാണ്
സാധാരണ രീതിയിൽ നമ്മൾ ആരോടും പറയാറില്ല അല്ലേ? സാധാരണ നമ്മൾ സ്വകാര്യം പറയലുണ്ട്. ചില പെണ്ണുങ്ങൾ തമ്മിൽ പരസ്പരം ഉണ്ടാവുന്ന ആ വർത്തമാനങ്ങൾക്കിടയിലൊക്കെ നമ്മൾ പറയും, ഇതൊക്കെടി ഞാൻ ഈ പറഞ്ഞത് ഇജ്ജ് വേറെ ആരോടും പറയരുത് കേട്ടാ. ഇത്തരത്തിലുള്ള ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ ഈ സഫീനയോട് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അഥവാ ലക്ഷം എന്താ പറയുക മില്യൺ അടിച്ചിട്ടുള്ള ഫോളോവേഴ്സുള്ള സിലൂടാക്സ് സൽഹയുടെ ബുദ്ധിയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു സ്ത്രീയോട് നിങ്ങളിതൊന്നും ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ആ സംഗതി പിന്നീട് ആ സ്ത്രീ പലരോടും പറയും. പറയണമെന്ന് പറഞ്ഞാലാണ് പിന്നെയും പറയാതിരിക്കുക. അഥവാ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം ഒരു പെണ്ണിനോട് പറഞ്ഞാൽ അതാണ്. ഒരിക്കലും ഒരു സ്ത്രീയോട് ഒരിക്കലും നമ്മളൊരു രഹസ്യം പറയരുത് എന്നതൊരു വലിയ സംഗതിയാണ്. ലോക ചരിത്രം തന്നെ അതിന് തെളിവാണ്.
രംഗമാണ് ഞാൻ കണ്ടത്. സ്വാഭാവികമായും സോഷ്യൽ റെലവന്റ് ആയ അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള യൂട്യൂബർ എന്ന നിലയിൽ, ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണ് ഇതൊരു ഉത്തരവാദിത്തപ്പെട്ടവരെ എത്തിക്കുക. സിലു ടോക്സ് എന്ന് പറയുന്ന ആ കുട്ടിക്ക് മോട്ടിവേഷൻ നടത്താനേ അറിയാവൂ, പ്രവർത്തിക്കാൻ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ ആൾക്കാർക്ക് വേണ്ടി നന്മ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അട്രോസിറ്റി കണ്ടാൽ അതിനെതിരെ എങ്ങനെ ആക്ഷൻ എടുക്കണമെന്ന് അവർക്കറിയില്ല, എനിക്കറിയാം, ഞാൻ ചെയ്യും. അതാണ് ഞാൻ ചെയ്തത്. അതായത് നമ്മളൊരു പോലീസുകാരനെ വിളിച്ചിട്ട് ഞാൻ അപ്പുറത്തൊരു കൊല നടത്തിയിട്ടുണ്ട് എന്ന് വന്ന് പറഞ്ഞാൽ പോലീസുകാരെ സൗഹൃദം വിട്ടിട്ട് നിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. അത് പോലീസുകാരുടെ നീതിബോധവും അയാളുടെ ജോലിയും അതാണ്. എന്റെ തൊഴിലും അത് തന്നെയാണ്. എന്നോട് വന്ന് കള്ളം പറഞ്ഞാൽ പറയുന്നവർക്ക് ആ പണി കിട്ടും. അതുകൊണ്ട് തന്നെയാണ് പലരും എന്റെ അടുത്തേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ അപ്സര വന്ന് കുറേ കാര്യം പറഞ്ഞു, മഞ്ജു പത്രോസ് വന്ന് കുറേ കാര്യം ഞാൻ പബ്ലിഷ് ചെയ്തില്ലല്ലോ, അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഓൾമോസ്റ്റ് ബിഗ് ബോസിലും
ഒരുപാട് പേരെന്നോട് വന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ഭർത്താവ് പോലും സ്വന്തം ഭാര്യയോട് ഇനി ഇജിതാരോടും പറയരുതിട്ട എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും സ്വകാര്യമായിട്ട് പറഞ്ഞത് ആ ഭർ ഭാര്യ പിന്നീട് പോയി അയൽവാസിയോട്, എന്തിനേറെ പറയുന്നു ആ വീട്ടിൽ വരുന്ന പണിക്കാരിയോട്, അല്ലെങ്കിൽ കുടുംബത്തോട് മുഴുവനും എത്തിച്ചു കൊടുത്തിട്ട് ഒട്ടനേകം ഭർത്താക്കന്മാർ അങ്ങേയറ്റം കുടുങ്ങിയിട്ടുള്ള സംഭവങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് സഫീന ബീവി എന്ന് പറയുന്ന സ്ത്രീ, ഞാൻ ചോദിക്കുന്നത് സഫീന മോശപ്പെട്ട സ്ത്രീയാണ് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. സഫീന എന്ന് പറയുന്ന സ്ത്രീ മുഖം നോക്കാതെ തന്നെ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് ആ അവരെ ഇഷ്ടമാണ്. എന്തുകൊണ്ട്? അവർക്ക് നിഷ്കളങ്കമായിട്ടുള്ള വീഡിയോയാണ് അവർ ചെയ്യുക. വളരെ കൃത്യമായ വാക്കുകളാണ്. കാരണം ദേഷ്യമുള്ളവരോട് ദേഷ്യം ഒരിക്കലും മറച്ചു വെക്കില്ല. എനിക്ക് കുറച്ച് മുമ്പൊക്കെ ഈ സഫീനയെ പരിചയപ്പെടുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനോട് അല്ലേ, ജാമിതയോടൊപ്പം ചേർന്ന് നടന്നിരുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ അങ്ങേയറ്റം നിന്ദിച്ചും കളിയാക്കിയും ഒക്കെ വ്ളോഗ് ചെയ്തിരുന്ന ഒരു ഒരു സ്ത്രീയാണ് ഈ സഫീന ബീവി. പക്ഷെ തീർച്ചയായിട്ടും സഫീന ബീവിയിൽ ഒരു സത്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ ഉപമിച്ചു പോകും ഉമർ ഫാറൂഖ് എന്നവരോട്. തീർച്ചയായിട്ടും വെറുതെ ഉപമിക്കുന്നതല്ല. മഹാനായ തിരുമേനിയെക്കുറിച്ച് അക്കാലത്ത് അപവാദം പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ യഥാർത്ഥത്തിൽ ഒരു നീതിബോധം കാത്തു സൂക്ഷിച്ചിരുന്നു. നബിയെ സംബന്ധിച്ച് ഒരു സത്യം ബോധ്യം വന്നപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അതാണ് സംഭവിച്ച തെറ്റുകൾ പലതും ഉണ്ടായിരിക്കാം, പക്ഷെ പിന്നീട് അദ്ദേഹം ഖേദപ്രകടനം നടത്തി എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ അല്ലേ വലിയ അജബോടെ വളരെ മര്യാദയോടെ അത്ഭുതത്തോടെ തിരുമേനിക്ക് മുമ്പിലെത്തിയിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരാൻ ആവശ്യപ്പെടുമ്പോൾ ആ ഷഹാബിമാർ പറയുന്നൊരു വാക്കുണ്ട്. അതാണ് നമ്മൾ വളരെയേറെ പഠിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലെ അല്ലേ, നമ്മുടെ ഇന്നത്തെ സംഘടനാ സങ്കുചിതത്വവാദികളാണെങ്കിൽ പറയുന്ന വാക്കാണ് ഞാൻ പറയുന്നത്. ഉമറല്ലേ വന്നിട്ടുള്ളത്, പ്രവാചകരെ വരുന്നത്, ഉമർ വരുന്നുണ്ട്, ഞങ്ങൾ അവനെ ശരിയാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് അറിയുമോ ഉമർ ഏത് ആവശ്യത്തിനാണ് വരുന്നതെന്ന്? എൻ്റെ തലയെടുക്കാനായിരിക്കും ഉമർ വരുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിൻ്റെ വിധിയോടെ മാത്രം നടക്കുന്ന ഒരു കാര്യമാണോ? അതല്ല, അള്ളാഹുവിൻ്റെ നേർമാർഗത്തിലേക്കാണ് ഉമർ വരുന്നതെങ്കിൽ ആ ഉമറിനെ തടയാൻ എനിക്ക് എന്ത് അവകാശമാണുള്ളത്?
നോക്കൂ, ആ വന്ന ഉമർ പൂച്ചക്കുട്ടിയായി തിരുമേനിക്ക് മുമ്പിൽ ഇരുന്നു. എന്നിട്ട് എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരൂ അള്ളാഹുവിൻ്റെ റസൂലേ എന്ന് പറയുമ്പോഴോ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. നോക്കൂ, നമ്മളൊക്കെ ആയിരുന്നു ഒരു സംഘടനയിലേക്ക് ചെല്ലുന്നതെങ്കിൽ അവർ എന്തെല്ലാം ചോദിച്ചു വശത്താക്കൂല്ലേ? ജി ആദ്യം എന്തായിരുന്നടോ, ജി ഇപ്പോഴെന്താണടോ, ജി ഇന്നാൾ അപ്പുറത്ത് പോയില്ലടോ, ഇതൊന്നും അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചില്ല. മുൻകഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി ഇല്ലേ, കുട്ടികളെ പോലും കുഴിച്ചു മൂടിയ ഒരാളാണ്. മാത്രമല്ല അക്കാലത്തൊക്കെ സ്ത്രീകൾ ഉമർ വരുന്നു എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഉണ്ടല്ലോ, സാത്താൻ വരുന്നു, അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ വരുന്നു, അല്ലേ, പ്രേതം വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ ആട്ടി ഉറക്കുന്നത് പോലെ അക്കാലത്ത് അറബികൾ ഉമർ വരുന്നു, ഉമറിനെ പേടിപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പൊതുജനം അവിടെ ഉമറിനെ കുറിച്ച് പറഞ്ഞിരുന്നത് ഖത്താബ് എന്ന് പറയുന്ന ഉമറിൻ്റെ ബാപ്പ എന്നായിട്ടുള്ള ആ ഖത്താബ് ഇസ്ലാമായാൽ പോലും, നോക്കണം, അല്ല സോറി, ആ ഖത്താബിൻ്റെ കഴുത ഇസ്ലാമായാൽ പോലും ഉമർ, അദ്ദേഹത്തിൻ്റെ മകനായ ഉമർ ഇസ്ലാമിൽ വരില്ല എന്ന് അക്കാലത്ത് ആളുകൾ പറയാറുള്ളതാണ്. പക്ഷേ ആ ഉമർ പിന്നീട് നന്നായി എന്നത് വലിയ സംഭവമാണ് എന്നതുപോലെ തന്നെയാണ് ഞാൻ അപ്പോൾ ഞാൻ പറയുന്നത്. ഈ സഫീന ബീവി സംഗതി എന്തായാലും ഒരു സത്യം ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമാണ്. ഞാൻ ഈ നേരത്തെ ഉമറിനെ ഉപമിച്ചത് അതുകൊണ്ടാണ്. സത്യത്തെ ഉൾക്കൊള്ളുന്ന നീതിബോധം സംഘികൾക്കെതിരെ ശക്തിമത്തായിട്ട് ആഞ്ഞടിച്ചു. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറ്റം പറഞ്ഞു എന്ന് പറയുന്ന ആ വ്ളോഗുകൾക്കെതിരെ ഞാനും പ്രതികരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് അറിയാതെ സഫീന ബീവി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത്. സഫീന ബീവി ഇസ്ലാമിക കാര്യങ്ങളൊക്കെ വേണ്ടത്ര അറിവില്ലാത്ത ഒരു അവസ്ഥയിലാണ് അന്ന് പോയിരുന്നത്. പിന്നീട് കുറച്ചെങ്കിലും പഠിച്ചു. ഇനി ഞാൻ അഭ്യർത്ഥിക്കുന്നു, സഫീന ബീവി എന്നേക്കാൾ ഒരു പക്ഷേ പ്രായം സമപ്രായമായിരിക്കാം, അല്ലെങ്കിൽ എന്നേക്കാൾ കുറച്ച് കുറഞ്ഞ പ്രായമാവാം, അല്ലെങ്കിൽ കൂടിയ പ്രായമാവാം. എന്തായാലും ഞാൻ വിളിക്കുന്നു, സഫീനത്ത, നിങ്ങൾ അടിസ്ഥാനപരമായ ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലതും പഠിക്കാനുണ്ട്. പരിശുദ്ധ ഖുർആൻ പഠിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം പഠിക്കണം, സുന്നത്ത് പഠിക്കണം. നിങ്ങൾ ഈ ദീനിന് ഒരു മുതൽക്കൂട്ടാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഉമറിനോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ സഫീന ബീവിയോട് പറയുകയാണ്, സഫീന താത്ത, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ വരണം, സത്യസന്ധമായ രീതിയിൽ വരണം. ഇപ്പോൾ താങ്കൾ ഒരു മുസ്ലിം തന്നെയാണ്, അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ആദർശ ശുദ്ധിയോടെ അതിൻ്റെ നിയമനിർദ്ദേശങ്ങളെ പാലിച്ച് എൻ്റെ ഒരു സഹോദരിയോടെന്ന പോലെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് ഈ തമ്മാടികളായ ധിക്കാരികൾക്കെതിരെ മുഖം നോക്കാതെ മറുപടി പറയാനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും നിങ്ങൾക്കുണ്ട്. ഏറ്റവും നിങ്ങളുടെ മനസ്സിൻ്റെ നീതിബോധം, സത്യസന്ധത, അത് വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു കരുത്ത് ലോകത്ത് ഇല്ലാതെ പോയത് ആ മൂന്നുമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരാളെ കാണുമ്പോൾ ഞാൻ അയാളോടൊപ്പമാണ്, ഇയാളെ കാണുമ്പോൾ ഞാൻ ഇയാളോടൊപ്പമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഓ ഇദാ കീല ലഹും ആമനു കമാ ആമനന്നാസ് കാലു അനൂമിനു കമാ ആമന സുഫഹാ. നോക്കണം, വിശ്വാസികളെ കാണുമ്പോൾ പറയും ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്.
മുനാഫിക്കുകളെയും മുശ്രിക്കുകളെയും കാണുമ്പോൾ പറയും ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. അഥവാ രണ്ട് തോണിയിലും കാലിട്ട് സഞ്ചരിക്കുന്ന തങ്ങളുടെ താല്പര്യ സംരക്ഷണം മാത്രം ലക്ഷ്യമാക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ സഫീന ബീവി ആദർശ ശുദ്ധിയോടെ തന്നെ ഈ ദീനിൽ വരണം. അപ്പോൾ ഇപ്പോൾ സിലൂട്ടാക്ക് സൽഹയെക്കുറിച്ചാണല്ലോ നമ്മളുടെ വിഷയം. ആ സിലൂട്ടാക്ക് സൽഹ ഈ പറയുന്ന സഫീന താത്താക്ക് എന്തിനു വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന, നോക്കൂ, വീട്ടിലെ സി സി ടി വിയിൽ നിന്ന് കിട്ടിയ, അഥവാ ഭർത്താവ് ഒരു കസാലയിലേക്ക് ചവിട്ടുന്ന അല്ലെങ്കിൽ ഒരു ഒരു മോശമായ രീതിയിൽ തൻ്റെ ഭർത്താവ് പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനം എന്ത് തന്നെയായാലും ആ സി സി ടി വിയിൽ നിന്ന് വെറുതെ നടന്ന് ചോർന്നു പോവുകയില്ലല്ലോ. ഈ പറയുന്ന സഫീന താത്താക്ക് ഈ പറയുന്ന സിലു അയച്ചു കൊടുത്തത് കൊണ്ടാണ്. സത്യത്തിൽ ഈ ഭർത്താവും ഭാര്യയും ചിലപ്പോൾ നന്നായെന്ന് വരും. പക്ഷേ ഈ പുറത്തേക്ക് വിട്ടത് എന്തിനാണ്? അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ സഫീനത്ത എന്തു ചെയ്തു? അവർ ഒരു ബ്ലോഗറാണ്. അവർ മുന്നും പിന്നും നോക്കാതെ ആ സിലുവിൻ്റെ ആ അയച്ചു തന്ന വീഡിയോ അവർ ഫ്ലാഷ് ചെയ്തു, പബ്ലിഷാക്കി വീഡിയോ ചെയ്തു. അതിന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, യഥാർത്ഥത്തിൽ ഈ പറയുന്ന സിലൂട്ടാക്ക് സൽഹയേക്കാൾ ഏകദേശം വലിയ റീച്ചാണ് ആ വീഡിയോക്ക് കിട്ടിയത്. പിന്നീടാണ് മറ്റു പലരും ആ ആ വ്ളോഗിൽ നിന്ന് അനുകരിച്ചുകൊണ്ട് അതിനോടൊപ്പം അനുഗമിച്ചുകൊണ്ട് ആളുകൾ വീഡിയോ ചെയ്തത്. അതിനും അത്യാവശ്യം റീച്ച് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ആ സഫീനാത്ത ഇത്തരത്തിൽ വ്ളോഗ് ചെയ്തതിനെക്കുറിച്ച് ഇപ്പോൾ ഈ സൽഹ സംസാരിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ. അതിന് വ്യക്തമായ മറുപടിയാണ് യഥാർത്ഥത്തിൽ സഫീന മുമ്പും പിമ്പും നോക്കാതെ ഈ പറയുന്ന രഹസ്യം ഇനി പുറത്തു പറയരുത് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഈ രഹസ്യം സഫീനാത്ത ഒരു വ്ളോഗർ എന്ന നിലക്ക് അവർ പബ്ലിക്കിന് വേണ്ടി വ്ളോഗ് ചെയ്തു. പിന്നീട് തുര തുര സിലുവിൻ്റെ ഫോൺ വരികയും ചോദ്യം ചെയ്യുകയും സമർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ആലോചിച്ച് നോക്കൂ, അതാണ് നിങ്ങളാ കേട്ടത്. ഒന്നുകൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന സഫീനത്തെ പറയുന്നുണ്ട്, എന്നേറ്റ് കളിച്ചാൽ നീയാണ് എനിക്കിത് അയച്ചു തന്നത്, ഞാൻ നിന്നോട് നിന്റെ കുടുംബ പ്രശ്നങ്ങൾ അന്വേഷിച്ചിട്ടില്ല, എനിക്ക് നിന്റെ രഹസ്യങ്ങളൊക്കെ ഇങ്ങോട്ട് അയച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നീ എനിക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടി അയച്ചു തന്നപ്പോൾ നീയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു, അല്ലെങ്കിൽ ആ പ്രശ്നം എത്രത്തോളം പബ്ലിക് ചെയ്താൽ അത് ഗുണമാണോ ദോഷമാണോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നീ ആ അയച്ചു തന്നത് നിന്റെ പട്ടത്താണ് ന്യായമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ ആ ഭർത്താവ് കാട്ടിക്കൂട്ടുന്നത് സാധാരണ ഒരു വീട്ടിൽ ഏത് ആണായാലും ഏത് പെണ്ണായാലും എപ്പോഴെങ്കിലുമൊക്കെ ചില ചില പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇരിക്കില്ല. എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു ചെറിയ കഥ ഞാൻ ഇതിലേക്ക് പറഞ്ഞുകൊണ്ട് സമാപിപ്പിക്കുകയാണ്. ഒരു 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 ഭാര്യയും ഭർത്താവും അവർ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അവർ അവരുടെ ദാമ്പത്യം, നമ്മൾ പറയുമല്ലോ പത്രങ്ങളിലൊക്കെ കൊടുത്തുകൊണ്ടും ആഘോഷിച്ചുകൊണ്ടൊക്കെ അവരുടെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷം നടത്തുകയാണ്.
അപ്പോൾ ഒരു പത്രപ്രതിനിധി അവരോട് ചോദിക്കുന്നുണ്ട്, ആ പുരുഷനോടാണ് ചോദിക്കുന്നത്, അല്ല, ഈ ഇരുപത്തിയഞ്ച് കൊല്ലം വളരെ മാതൃകാപരമായ ദാമ്പത്യ ജീവിതം നയിച്ചത് എങ്ങനെയാണ് നിങ്ങൾക്കിതിന് കഴിഞ്ഞത്, ഒരു പ്രശ്നവുമില്ലാതെ? ആലോചിച്ച് നോക്കണം, അത് വലിയ ചോദ്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കിടയിൽ പ്രശ്നമില്ലാതെ ഇരിക്കാൻ കാരണം ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, ആലോചിച്ച് നോക്കണം, എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾ തമ്മിലുണ്ടായാൽ ഞാൻ നേരെ എന്താ പറയുക, ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്കും എൻ്റെ ഭാര്യ നേരെ അടുക്കളയിലേക്കും പോകും. അത് തന്നെ ആ പണി ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്നും പ്രശ്നമുണ്ട് എന്നാണ് അർത്ഥം ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നതുപോലെ ഏത് പ്രശ്നമില്ല എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്ന് മൂതി വീർപ്പിച്ച് അടുക്കളയിലുള്ള ആ സംഗതികളൊക്കെ അങ്ങാടിയിലേക്ക് പാട്ടാക്കി വിട്ടിട്ടുള്ള ആ സംസ്കാര ശൂന്യത നമ്മൾ കാണാതിരുന്നുകൂടാ. ആലോചിച്ച് നോക്കൂ, എന്തൊന്നിനു വേണ്ടിയാണോ എന്ന് ഈ സിലുവിൻ്റെ മുത്തുമണികൾ തന്നെ മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരെ ഈ പറയുന്ന സഫീന ബീവി പറഞ്ഞതുപോലെ തന്നെ നേരെ ചൊവ്വേ മുഖം നോക്കി പറയാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നത്. സഫീന ബീവിയും നിഷ്കളങ്കമായിട്ട് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇതിനോട് ഈ സിലുവിൻ്റെ മുത്തുമണികൾ എങ്ങനെ പ്രതികരിച്ചാലും എനിക്കും പ്രശ്നമില്ല, ഈ പറയുന്ന സഫീനത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.